Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ നദികൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. നിങ്ങൾക്കറിയാം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിൽ എത്ര നദികളുണ്ട്, കിഴക്കോട്ട് ഒഴുകുന്നത് ഏതാണ്, പടിഞ്ഞാറോട്ട് ഒഴുകുന്നത് ഏതാണ്, നീളം കൂടിയത് ഏതാണ്, അഞ്ചാമത്തെ പൊസിഷനിലുള്ള നദിയുടെ വരെ പേര് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ദേശീയ ഉദ്യാനങ്ങളിലൂടെ ഒഴുകുന്ന നദികളെ കുറിച്ച്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ലയെ കുറിച്ച്, വടക്കേറ്റത്തെ നദി, തെക്കേറ്റത്തെ നദി, അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ നദികൾ എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് നമ്മൾ PSC പരീക്ഷകൾക്ക് കാണാറുണ്ട്. അപ്പൊ ഇന്ന് കേരളത്തിലെ നദികളെ കുറിച്ച്, കിഴക്കോട്ട് ഒഴുകുന്ന നദികളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ നദികളെ കുറിച്ച് പറയുമ്പോൾ നദികളെ കുറിച്ച് ഒരു പഠനം ഉണ്ടാവുമല്ലോ. എന്താണ് നദികളെ കുറിച്ചിട്ടുള്ള പഠനത്തെ നമ്മൾ വിളിക്കുക? നദികളെ കുറിച്ചിട്ടുള്ള പഠനത്തെ നമ്മൾ പോട്ടമോളജി എന്ന് വിളിക്കുന്നു. എന്താണ് നദികളെ കുറിച്ചുള്ള പഠനം? നദികളെ കുറിച്ചുള്ള പഠനമാണ് പോട്ടമോളജി. മനസ്സിലായോ? അപ്പൊ നദികളെ കുറിച്ചുള്ള പഠനം പോട്ടമോളജി. കേരളത്തിൽ ധാരാളം നദികളുണ്ട് അല്ലേ? ഈ നദികൾ ഉള്ളതിൽ കേരളത്തിൽ കുറെ ഓരോ നദികളെ കുറിച്ചും നമ്മൾ പറയും. 44 നദികൾ എന്നൊക്കെ നമ്മൾ പറയും. അതിനു മുമ്പ് നമ്മൾ പറയണത് കേരളത്തിൽ ഇത്രയും കുറെ നദികൾ ഉണ്ടെങ്കിൽ ആ നദികള്, കേരളത്തിലെ എല്ലാ നദികളും ഉത്ഭവിക്കുന്നത് ഏത് പർവ്വത നിരയിൽ നിന്നാണ് എന്ന് ചോദിച്ചാൽ, കേരളത്തിലെ നദികൾ ഉത്ഭവിക്കുന്ന പർവ്വത നിര ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 44 നദികളും ഉത്ഭവിക്കുന്ന പർവ്വത നിരയാണ് നമ്മളോട് ചോദ്യമെങ്കിൽ ഉത്തരം നമ്മൾ എന്താ പറയാ? എല്ലാവർക്കും അറിയാം അല്ലേ? പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. അപ്പൊ നദികളെ കുറിച്ചിട്ടുള്ള പഠനം പോട്ടമോളജിയാണ്. കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്ന പർവ്വത നിര എന്ന് പറയുന്നത് പശ്ചിമഘട്ടമാണ്. ഇനി 1974-ല് കേരള സർക്കാർ ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കുകയുണ്ടായി. ആ സർക്കാരിന്റെ വിജ്ഞാപന പ്രകാരം 15 കിലോമീറ്ററോ അതിനേക്കാൾ കൂടുതലോ ഉള്ള ജലപ്രവാഹങ്ങളെയാണ് നദികൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താണ്? 1974-ല് കേരള ഗവൺമെന്റിന്റെ വിജ്ഞാപന പ്രകാരം ഒന്നുകിൽ 15 കിലോമീറ്റർ ഉണ്ടാവണം, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ. അത്തരം ജലപ്രവാഹങ്ങളെ എന്തായിട്ട് പറയുന്നു? നമ്മള് നദിയായി കണക്കാക്കുന്നു. ഇനി നമ്മൾ കേരളത്തിലെ നദികളിലേക്ക് കടക്കുകയാണ്. കേരളത്തിലെ നദികളുടെ മൊത്തം എണ്ണം 44 ആണ്. കേരളത്തിലെ നദികളുടെ എണ്ണം 44. അതിൽ കിഴക്കോട്ടൊഴുകുന്നവ 3 എണ്ണം. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവും പടിഞ്ഞാറോട്ട് ഒഴുകുന്നവ 41 എണ്ണം. കേരളത്തിൽ മൊത്തം 44 നദികൾ, കിഴക്കോട്ടൊഴുകുന്നത് 3-ഉം പടിഞ്ഞാറോട്ടൊഴുകുന്നത് 41-ഉം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഏത് ജില്ലയിലാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത് ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയും കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിലൂടെ 12 നദികൾ ഒഴുകുന്നു. എത്ര നദികളുണ്ട്? 12 നദികളുണ്ട്. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ലയാണ് കേട്ടോ. കാസർഗോഡ് ജില്ലയിലൂടെ എത്ര നദികളാ ഒഴുകണേ? 12 നദികളാ ഒഴുകണേ.
ഇനി ഈ കേരളത്തില് 100 കിലോമീറ്ററിൽ കൂടുതലുള്ള എത്ര നദികളുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും 11 നദികളാണുള്ളത്. എത്ര നദികളാണ്? 11 നദികളാണുള്ളത്. കേരളത്തിൽ മൊത്തം 44 നദികളില് 40 നദികളെ നമ്മൾ മൈനർ റിവേഴ്സ് എന്ന് വിളിക്കുന്നു. ഏതാണ് മൈനർ റിവേഴ്സ്? എത്രണ്ണാണ്? 40 എണ്ണവും. മീഡിയം റിവേഴ്സ് എത്രണ്ണാണ്? മീഡിയം റിവേഴ്സ് എത്രണ്ണാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ 4 എണ്ണവും പറയും. എത്രണ്ണം പറയും നമ്മള്? 4 എണ്ണവും പറയും. അപ്പൊ നമ്മൾ പറഞ്ഞ എന്തൊക്കെയാണ്? നദികളെ കുറിച്ചുള്ള പഠനത്തെ പോട്ടമോളജി എന്ന് പറയുന്നു. കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്ന പർവ്വതനിര പശ്ചിമഘട്ടമാണെന്ന് പറഞ്ഞു. 1974-ൽ കേരള ഗവൺമെന്റ് ഒരു വിജ്ഞാപനം ഇറക്കി. ആ വിജ്ഞാപന പ്രകാരം 15 കിലോമീറ്ററോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ ഉള്ള ജലപ്രവാഹങ്ങളെ നദികളായിട്ട് പരിഗണിക്കുന്നു എന്ന് പറഞ്ഞു. കേരളത്തിൽ മൊത്തം 44 നദികളുണ്ട്. അതിൽ 3 എണ്ണം കിഴക്കോട്ടും 41 എണ്ണം പടിഞ്ഞാറോട്ടും ഒഴുകുന്നു. കേരളത്തിൽ 14 ജില്ലകളുള്ളതിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിലൂടെ 12 നദികൾ ഒഴുകുന്നു. 100 കിലോമീറ്റർ കൂടുതലുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം 11 ആണ്. കേരളത്തിലെ 44 നദികളിൽ 40 എണ്ണം മൈനർ നദികളും 4 എണ്ണം എന്താണ് മീഡിയം നദികൾ, മീഡിയം റിവേഴ്സുമാണ് എന്ന് പറഞ്ഞു. ഇനി അടുത്തത് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതെല്ലാം? കേരളത്തിൽ നമ്മൾ ആദ്യം പഠിക്കാൻ പോണത് കിഴക്കോട്ടൊഴുകുന്ന നദികളാണ്. കേരളത്തിലെ 3 കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ, ഒന്ന് കബനി, അടുത്ത നദി ഭവാനി, ഒന്ന് കബനി, അടുത്ത നദി ഭവാനി, മൂന്നാമത്തെ നദി പാമ്പാർ എന്നിവയാണ്. അപ്പൊ കബനി, അതുപോലെ ഭവാനി, അടുത്ത പോലെ പാമ്പാർ എന്നീ 3 നദികളാണ് കേരളത്തിൽ എങ്ങോട്ടൊഴുകുന്നത്? കിഴക്കോട്ടൊഴുകുന്നത്. അപ്പൊ കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന 3 നദികൾ ഏതൊക്കെയാന്ന് പറയൂ? കബനി, ഭവാനി, പാമ്പാർ അല്ലെ? ഇനി കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന 3 നദികളുടെയും പ്രത്യേകത, ഈ 3 നദികളും എന്താണ്? കാവേരി നദിയുടെ, ഏത് നദിയാണ്? കാവേരി നദിയുടെ പോഷക നദികളാണ് എന്നും കൂടി നമ്മൾ ഓർത്തു വെക്കണം. ക്ലിയർ ആയോ മക്കളെ? കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന 3 നദികൾ കബനി, ഭവാനി, പാമ്പാറാണ്. ഈ കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന 3 നദികളും കാവേരി നദിയുടെ പോഷക നദികളാണ്. ഇനി അടുത്തത് കിഴക്കോട്ടൊഴുകുന്ന ഓരോ നദികളെ കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിക്കുകയാണ്. ആദ്യത്തെ നദി കബനി നദിയാണ്. ഏതാ നദി? കബനി. കബനി നദിയുടെ പ്രത്യേകത, കബനി നദിക്ക് 240 കിലോമീറ്റർ നീളമുണ്ട്. കബനി നദിയുടെ മൊത്തം നീളം 240 കിലോമീറ്റർ ആണെങ്കിൽ 56.6, റൗണ്ട് ചെയ്ത് പറയുകയാണെങ്കിൽ 57, ഇത്രയും കിലോമീറ്റർ മാത്രമേ കേരളത്തിലൂടെ കബനി നദി ഒഴുകുന്നുള്ളൂ. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദിയായ കബനി നദിയുടെ മൊത്തം നീളം 240 കിലോമീറ്റർ ആണ്. 56.6 അല്ലെങ്കിൽ 57 കിലോമീറ്റർ ആണ് കേരളത്തിലൂടെ ഒഴുകുന്നുള്ളൂ.
ഇനി കബനിയുടെ പ്രത്യേകത പറയാണ്, കിഴക്കോട്ട് ഒഴുകുന്ന നദികളിൽ നീളം കൂടിയ നദിയാണ് കബനി. ഏറ്റവും നീളം കൂടുതൽ കബനി നദിക്കാണ്. കബനി നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്ന്? കബനി നദിയുടെ ഉത്ഭവം വയനാട് ജില്ലയിലെ തൊണ്ടാർമുടിയിൽ നിന്ന്. വയനാട് ജില്ലയിലെ തൊണ്ടാർമുടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഏത്? കബനി നദി. ക്ലിയർ ആയോ? ഇതിന്റെ പതനസ്ഥാനം എവിടെയാണ്? ഇത് പതിക്കുന്നത് എവിടെയാണ്? കർണാടകയിലെ തിരുമക്കുടൽ എന്ന് പറയുന്ന സ്ഥലത്ത്, തിരുമക്കുടൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഏത് നദിയിൽ പതിക്കുന്നു? കാവേരി നദിയിൽ പതിക്കുന്നു. എവിടെ പതിക്കുന്നു? കാവേരി നദിയിൽ പതിക്കുന്നു. അപ്പൊ കേരളത്തിലൂടെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി കബനി നദിയാണ്. കബനി നദിയുടെ നീളം 240 കിലോമീറ്റർ ആണ്. അത് കേരളത്തിലൂടെ 56.6 കിലോമീറ്റർ അല്ലെങ്കിൽ 57, റൗണ്ട് ചെയ്ത് പറയുമ്പോൾ 57 കിലോമീറ്റർ നീളത്തിലാണ് ഒഴുകുന്നത്. ഉത്ഭവം വയനാട് ജില്ലയിലെ തൊണ്ടാർമുടിയിൽ നിന്നാണ്. പതിക്കുന്നത് കർണാടകയിലെ തിരുമക്കുടൽ എന്ന് പറയുന്ന സ്ഥലത്ത്. എവിടെ വെച്ച്, എവിടേക്ക് പതിക്കുന്നു? കാവേരിയിൽ പതിക്കുന്നു. ഇനി അപ്പോ ഇതിന്റെ അടുത്ത പ്രത്യേകത എന്താണ്? കേരളത്തിൽ ഉത്ഭവിക്കുന്നു അല്ലെ? കേരളത്തിലെ വയനാട് ജില്ലയിലെ തൊണ്ടാർമുടിയിലല്ലേ ഉത്ഭവിച്ചത്? കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് എന്താണ് കർണാടകയിലോട്ട് ഒഴുകുന്ന ഏക നദിയാണ് കബനി. കേരളത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു, എവിടോട്ട് ഒഴുകുന്നു? കർണാടകയിലോട്ട് ഒഴുകുന്ന ഏക നദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതാ പറയാ? കബനി നദി പറയണം. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിലോട്ട് ഒഴുകുന്ന ഏക നദിയാണ് കബനി നദി. അടുത്തത്, അപ്പൊ കർണാടകയിൽ നിന്ന് ഉത്ഭവിച്ച്, അപ്പൊ മറിച്ച് പറഞ്ഞേ നിങ്ങള്, കർണാടകയിൽ നിന്ന് ഉത്ഭവിക്കുകയും കേരളത്തിലേക്ക് ഒഴുകുകയും ചെയ്യുന്ന നദി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാ നമ്മൾ അതിന്റെ പേരെന്താ പറയാ? വളപട്ടണം പുഴ എന്ന് പറയും. എന്താണ്? വളപട്ടണം പുഴ. അപ്പൊ അത് കർണാടകയിൽ നിന്ന് ഉത്ഭവിച്ച് എവിടേക്കാ ഒഴുകണേ? കേരളത്തിലേക്ക് ഒഴുകുന്നു. അതേതാണ്? വളപട്ടണം പുഴയാണ്. ക്ലിയർ ആയോ? അപ്പൊ കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന ഏക നദി ഏതാണ്? കബനി നദിയാണ്. കർണാടകയിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന നദി ഏതാണ്? വളപട്ടണം പുഴയാണ്. ഇനി കബനി നദിയുടെ മറ്റൊരു പേര് എന്താണ്? കപില എന്നാണ്. കബനി നദിയുടെ മറ്റൊരു പേരെന്താണ്? കപില എന്നാണ് കബനി നദിയുടെ മറ്റൊരു പേര്.
കബനി നദിയിൽ കാണപ്പെടുന്ന പ്രസിദ്ധമായ ദ്വീപിന്റെ പേര് എന്താണ്? കബനി നദിയിൽ കാണപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള ദ്വീപ് ഏതാണ്? വയനാട് ജില്ലയിലെ കുറുവാ ദ്വീപാണ്. ഏതാണ്? വയനാട് ജില്ലയിലെ കുറുവാ ദ്വീപാണ്. അതുപോലെ തന്നെ കബനി നദിയിൽ കാണപ്പെടുന്ന പ്രസിദ്ധമായ ഡാം ഏതാണ്? ബാണാസുര സാഗർ ഡാമാണ്. ഇതിനെ കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി നമ്മൾ നദികളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളും ഡാമുകളൊക്കെ പഠിക്കും. അപ്പൊ അതിൽ ഇതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞ് ഞാൻ കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാക്കണില്ല. ചില കുട്ടികളുണ്ട്, അതായത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോണത് താല്പര്യമില്ലാത്ത കുട്ടികൾക്ക് അവർക്ക് ആകെ കൺഫ്യൂഷൻ ഉണ്ടാക്കും. അപ്പൊ ആദ്യമായിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ലല്ലോ. പഠിച്ചു കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് പ്രശ്നമില്ല കേട്ടോ. അപ്പൊ നമ്മളെപ്പോഴും ഒന്നും അറിയാത്ത ആൾക്കാരെ ഉദ്ദേശിച്ച് വേണ്ടേ ക്ലാസ് എടുക്കാൻ. അതുകൊണ്ടാട്ടോ അങ്ങനെ പറയണേ. ഞാൻ എല്ലാ ടോപ്പിക്കുകളും ഭംഗിയായിട്ട് നിങ്ങൾക്ക് കവർ ചെയ്ത് തരും. ഇവിടെ പറയാത്തത് എങ്ങനെയാലും ഡാം എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ പറയുന്ന ചെയ്യും. അപ്പൊ കബനി നദിയിലെ ഏക ദ്വീപ് ഏതാ? കുറുവാ ദ്വീപ്. കബനി നദിയിലെ ഡാം ഏതാ? ബാണാസുര സാഗർ ഡാം. ഇനി നാഗർഹോള എന്ന് പറയുന്ന ഒരു നാഷണൽ പാർക്ക് ഉണ്ട്. നമ്മൾ പഠിച്ചതാണ് നാഷണൽ പാർക്കുകളെ കുറിച്ച് പറഞ്ഞപ്പോ ഇതിന്റെ പേര് ഞാൻ അവിടെ പറയണ്ടായി. നാഗർഹോള നാഷണൽ പാർക്ക് കർണാടകയിലാണ്. അപ്പൊ ഈ നാഗർഹോള നാഷണൽ പാർക്കിന്റെ പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾക്ക്? നാഗർഹോള നാഷണൽ പാർക്ക് കർണാടകയിൽ കബനി നദീ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ കർണാടകയിൽ കബനി നദീ തീരത്ത് സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്കാണ് ഏത്? നാഗർഹോള. ഇനി അടുത്തത് കബനി നദി ഇങ്ങനെ കേരളത്തില്, അപ്പൊ ഇത്രയും പറഞ്ഞു, ഒന്നും കൂടെ പറയട്ടെ. കേരളത്തില് എന്താണ് വയനാട് ജില്ലയിലെ കുറുവാ ദ്വീപ് കബനി നദിയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപൊക്കെയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപൊക്കെയാണ് ഏത്? കുറുവാ ദ്വീപ് കേട്ടോ. നമ്മള് ഓരോ ജില്ലകൾ പഠിച്ചു. അപ്പൊ വയനാട് ജില്ല പറഞ്ഞപ്പോ കൃത്യമായിട്ട് ഞാനത് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഏക നദീജന്യ ദ്വീപായ കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്, കബനി നദിയിലാണ് കേട്ടോ. ഇനി നമ്മൾ എന്താ പറഞ്ഞേ? ബാണാസുര സാഗർ ഡാം ഉണ്ട് കബനി നദിയില്. കബനി നദി എന്താണ് നാഗർഹോള നാഷണൽ പാർക്കുമായിട്ട് ബന്ധം കബനി നദീ തീരത്താണ് കർണാടകയിലെ നാഗർഹോള നാഷണൽ പാർക്ക്. ഇനി അടുത്തത് ഏതെല്ലാം നദികൾ ചേർന്ന കബനി നദി രൂപപ്പെടണേന്നറിയോ നിങ്ങൾക്ക്? രണ്ട് നദികളുണ്ട്. ഒരു നദിയുടെ പേര് പനമരം എന്നാണ് നദിയുടെ പേര്. അടുത്ത നദിയുടെ പേര് മാനന്തവാടി എന്നാണ്. മാനന്തവാടി ഒരു സ്ഥലത്തിന്റെ പേരും കൂടിയാണ് ഇല്ലേ? അപ്പൊ പനമരം, മാനന്തവാടി എന്നീ രണ്ട് നദികളുണ്ട്. വയനാട്ടില് പനമരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്, പനമരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് പനമരം എന്ന് പറയുന്ന നദി ഉത്ഭവിക്കുന്നത്. ഇനിയോ ഈ വയനാട്ടിലെ മാനന്തവാടി എന്ന സ്ഥലത്ത് നിന്ന് മാനന്തവാടി എന്ന് പറയുന്ന നദികൾ ഉത്ഭവിക്കുന്നു. ഈ എന്താ പറയുന്നത്, പനമരം, മാനന്തവാടി എന്നീ നദികൾ കൂടി ചേർന്നിട്ടാണ് ഏത് നദി ഉണ്ടായെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, കബനി നദി ഉണ്ടായെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഏത് നദികൾ ചേർന്നാണ്, ഏതൊക്കെ രണ്ട് നദികൾ ചേർന്നാണ് കബനി നദി രൂപപ്പെട്ടത്? പനമരം, മാനന്തവാടി നദികൾ രണ്ടും എവിടെയുള്ളതാ? വയനാട് ജില്ലയിലുള്ളതാ. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? അപ്പൊ കേരള മൊത്തം 240 കിലോമീറ്റർ നീളമുള്ള കേരളത്തിലൂടെ 56.6 കിലോമീറ്റർ നീളത്തിൽ ഒഴുകുന്ന കിഴക്കോട്ടുള്ള ഏറ്റവും കിഴക്കോട്ട് കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദിയാണ് കബനി. വയനാട് ജില്ലയിലെ തൊണ്ടാർമുടിയിൽ നിന്ന് ഉത്ഭവിക്കുകയും കർണാടകയിലെ തിരുമുക്കുടൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് കാവേരി നദിയിൽ പതിക്കുന്ന നദിയുമാണ് കബനി. പനമരം, മാനന്തവാടി എന്നീ നദികൾ കൂടിച്ചേർന്നുണ്ടാകുന്ന നദിയാണ് കബനി. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന ഏക നദിയാണ് കബനി. അപ്പൊ കർണാടകയിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന നദി വളപട്ടണം പുഴയാണ്. കബനി നദിയിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായിട്ടുള്ള കുറുവാ ദ്വീപ് കാണപ്പെടുന്നത് അല്ലെ? അതുകൊണ്ട് മണ്ണുകൊണ്ട് നിർമ്മിച്ച വലിയ അണക്കെട്ടായ ബാണാസുര സാഗർ ഡാം അണക്കെട്ട് കാണപ്പെടുന്നത്. ഇനി കബനി നദിയുടെ തീരത്താണ് കർണാടകയിലെ നാഗർഹോള നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കേരളത്തിലെ ഏറ്റവും കിഴക്കോട്ട് ഒഴുകുന്നതിൽ ഏറ്റവും നീളം കൂടിയ നദിയായ കബനി നദിയെ കുറിച്ചൊരു ധാരണയായില്ലേ നിങ്ങൾക്ക്? ഇനി നമ്മൾ രണ്ടാമത്തെ നദിയെ കുറിച്ച് പഠിക്കുക കേട്ടോ. രണ്ടാമത്തെ കിഴക്കോട്ട് ഒഴുകുന്ന നദിയുടെ പേരെന്താ? ഭവാനി നദി എന്നാണ്. കബനി കഴിഞ്ഞ ഭവാനി. ഭവാനിക്ക് 217 കിലോമീറ്റർ അത്രയും നീളം. എത്രയാണ്? 217. പക്ഷെ വളരെ കുറവേ കേരളത്തിലൂടെ ഉള്ളൂ കേട്ടോ, 37.5. അപ്പൊ നമുക്ക് വേണമെങ്കിൽ എന്ത് പറയാം? 38 എന്ന് പറയാം കേട്ടോ. അപ്പൊ 30, അതായത് ഓപ്ഷൻ നോക്കണം നിങ്ങൾ, നിങ്ങളുടെ ഇഷ്ടത്തിന് പറയല്ല. 37.5 അല്ലെങ്കിൽ 38 കിലോമീറ്റർ നീളം. ഇനി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? അതായത് നീലഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവം. നീലഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. നീലഗിരി കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് എവിടെ പതിക്കുന്നു? തമിഴ്നാട് സംസ്ഥാനത്ത് കാവേരി നദിയിൽ പതിക്കുന്നു. അപ്പൊ നീലഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് തമിഴ്നാട്ടിലെ കാവേരി നദിയിൽ പതിക്കുന്ന നദിയാണ് ഭവാനി. ഏതാണ്? ഭവാനി. ഇനി അടുത്തത്, ഭവാനി ഏത് ജില്ലയിലൂടെയാണ് കേരളത്തിൽ ഒഴുകുന്നത്? കേരളത്തിലെ പാലക്കാട് ജില്ലയിലൂടെ ഒഴുകുന്നു. അപ്പൊ നേരത്തെ കബനി വയനാട് ജില്ലയിലൂടെ ഒഴുകുകയാണെങ്കിൽ ഭവാനി ഏത് ജില്ലയിലൂടെയാ ഒഴുകണേ? പാലക്കാട് ജില്ലയിലൂടെയാണ് ഒഴുകണേ. ഭവാനിയുടെ പ്രസിദ്ധമായിട്ടുള്ള രണ്ട് പോഷക നദികൾ ഏതെല്ലാം? ഭവാനിയുടെ പോഷക നദികൾ ഏതെല്ലാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ടത് ഒന്നിന്റെ പേര് വരയാർ എന്നാണ്. എന്താണ്? വരയാർ. വരയാറിനേക്കാൾ പ്രധാനം അടുത്തതാണ്, അതിന്റെ പേര് ശിരുവാണി എന്നാട്ടോ. എന്താണ്? ശിരുവാണി. ശിരുവാണിയുടെ പ്രത്യേകത എന്താ? ശിരുവാണി അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ശിരുവാണി. ഏതിക്കൂടെ ഒഴുകുന്നു? അട്ടപ്പാടിയിലൂടെ ഒഴുകുന്നു. ഒരു പ്രത്യേകത. അടുത്തത് കോയമ്പത്തൂരിലേക്ക്, എവിടേക്ക്? കോയമ്പത്തൂരിലേക്ക്. കോയമ്പത്തൂരിലേക്ക് എന്തെത്തിക്കാണ്? ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ട് ഏതാണ്? കേരളത്തിലെ അണക്കെട്ട് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? ശിരുവാണി അണക്കെട്ടാണ് ട്ടോ. കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ട് ശിരുവാണി അണക്കെട്ടാണ് കേട്ടോ. ഇനി ഇതില് ഭവാനിയില് ഒരു തടയണ സ്ഥിതി ചെയ്യുന്നു. ആ തടയണയുടെ പേര് മുക്കാലി തടയണ എന്നാണ്. അപ്പൊ മുക്കാലി തടയണ കാണപ്പെടുന്നത് ഏത് നദിയിലാണ്? ഭവാനിയിലാണ്. അപ്പൊ പറഞ്ഞ മക്കളെ, ഭവാനി നദി കേരളത്തില് 37.5 കിലോമീറ്റർ നീളത്തിൽ ഒഴുകുന്ന ഭവാനി നദിയുടെ ശരിയായ നീളം 217 കിലോമീറ്റർ ആണ്. കേരളത്തിൽ പാലക്കാട് ജില്ലയിലൂടെയാണ് ഭവാനി ഒഴുകുന്നത്. നീലഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുകയും തമിഴ്നാട്ടിലെ കാവേരി നദിയിൽ പതിക്കുകയും ചെയ്യുന്ന നദിയാണ് ഭവാനി. ഭവാനിക്ക് വരയാർ, ശിരുവാണി എന്നിങ്ങനെ രണ്ട് പ്രസിദ്ധമായിട്ടുള്ള പോഷക നദികളുണ്ട്. അതിലെ ശിരുവാണി അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ്. കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ട് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ ശിരുവാണിയുടെ പേര് തന്നെ പറയണം. ഇനി ഭവാനിയിൽ കാണപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള തടയണ മുക്കാലി തടയണ. ക്ലിയർ ആയോ? കബനിയും കഴിഞ്ഞു, ഭവാനിയും കഴിഞ്ഞു. ഇനി അടുത്ത നദിയെ കുറിച്ച് പഠിക്കുകയാണ് നമ്മൾ. അതിന്റെ പേര് പാമ്പാറ്. തെറ്റിക്കരുത്, നമ്മള് പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിൽ പമ്പ പഠിക്കും. ഇതേതാ? പാമ്പാറാണ് അല്ലെ? ഇനി അടുത്തത് എന്താണ്? വളരെ കുറവാണ്, 31 കിലോമീറ്റർ ഇതിന് നീളമുള്ളൂ. കേരളത്തിലൂടെ ആവുമ്പോ 25 കിലോമീറ്റർ. അപ്പൊ ശരിക്കും കേരളത്തിലൂടെ ഏറ്റവും അത്യാവശ്യം നീളമുണ്ട് അല്ലേ? കുറച്ചേ പുറത്തുള്ളൂ. ഇനി അടുത്തത് ഇതിന്റെ പ്രത്യേകത, ഇതിന്റെ പേരുകളൊന്ന് പഠിക്കാട്ടോ. അതായത് പാമ്പാറിനെ തലയാർ, PSCക്ക് ഇഷ്ടമുള്ള ഒരു ചോദ്യം കേട്ടോ, തലയാറ്. അതുപോലെ തന്നെ സർപ്പനദി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ തലയാർ എന്നറിയപ്പെടുന്നതും തലയാർ, സർപ്പനദി എന്നീ പേരുകൾ അറിയപ്പെടുന്നത് പാമ്പാറാണ്. ഇനി കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദിയാണ് പാമ്പാർ. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ചെറിയ നദിയാണ് ഏത്? പാമ്പാറ്. പാമ്പാറ് ഉത്ഭവിക്കുന്നത്, പാമ്പാറിന്റെ ഉത്ഭവം എവിടെ നിന്നാണ്? ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്ക്, നമ്മൾ കേട്ടിട്ടുണ്ട് ഇല്ലേ? ദേവികുളം താലൂക്കിലെ ബെന്മൂറിൽ നിന്ന്. എവിടെ നിന്ന്? ബെന്മൂർ. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ ബെന്മൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഏത്? പാമ്പാറ്. പതിക്കുന്നത് തമിഴ്നാട്ടിൽ കാവേരി നദിയിൽ പതിക്കുന്നു. തമിഴ്നാട്ടിൽ കാവേരി നദിയിൽ പതിക്കുന്നു. അപ്പൊ പറഞ്ഞേ, പാമ്പാറിന്റെ മൊത്തം നീളം 31 കിലോമീറ്റർ ആണ്. കേരളത്തിലൂടെ 25 കിലോമീറ്റർ ഒഴുകുന്നു. തലയാറ്, സർപ്പനദി എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് പാമ്പാറ്. കിഴക്കോട്ട് ഒഴുകുന്നതല്ലേ കേട്ടോ, കേരളത്തിലൂടെ കിഴക്കോട്ട് ഒഴുകുന്നതിൽ ചെറിയ നദിയാണ് പാമ്പാറ്. ഉത്ഭവിക്കുന്നത് ഇടുക്കി ജില്ലയിൽ ദേവികുളത്തുള്ള ബെന്മൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഉത്ഭവിച്ച് തമിഴ്നാട്ടിൽ കാവേരിയിൽ പതിക്കുന്നു. ക്ലിയർ ആയില്ലേ? ഇനി പാമ്പാറിലുള്ള ഒരു വെള്ളച്ചാട്ടത്തിന്റെ പേര് പഠിക്കണം, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. തൂവാനം വെള്ളച്ചാട്ടം പാമ്പാറിലാണ്.
മനസ്സിലായില്ലേ? അടുത്തത് ചിന്നാർ വന്യജീവി സങ്കേതം. നമ്മൾ പഠിച്ചപ്പോ പഠിച്ചിട്ടുണ്ട്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് പാമ്പാറ്. മറയൂർ ചന്ദനക്കാടുകളിലൂടെ ഒഴുകുന്ന നദിയാണ് ഏത്? പാമ്പാറ്. അപ്പൊ എന്തൊക്കെയാണ്? മറയൂരിലൂടെ ഒഴുകുന്നു, ചിന്നാറിലൂടെ ഒഴുകുന്നു, അത് ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്നു, തൂവാനം വെള്ളച്ചാട്ടം പാമ്പാറിലാണ്. ഇനി അടുത്തത് ഒരു നദിയുണ്ട്, അത് അമരാവതി എന്നാണ് നദിയുടെ പേര്. കേട്ടിട്ടുണ്ടോ നിങ്ങള് അമരാവതി എന്ന് പറയുന്ന നദി? ഈ അമരാവതി നദിയുടെ പ്രത്യേകത, പാമ്പാർ എന്ന് പറയുന്ന നമ്മുടെ ഈ നദിയിലെ ഈ പാമ്പാറും വേറൊരു നദിയുണ്ട് കേട്ടോ, അതിന്റെ പേര് തേനാറ്. എന്താണ്? തേനാറ്. പാമ്പാറും തേനാറും കൂടി കൂടിച്ചേരാണ്. എവിടെ വെച്ച്? തമിഴ്നാട്ടിൽ കൂടിച്ചേരുന്നു. എന്നിട്ട് എന്താണ്, എന്താ പറയുന്നത്? കാവേരിയുടെ പ്രധാനപ്പെട്ട ഒരു പോഷക നദി ഏതുണ്ടാവുന്നു? അമരാവതി ഉണ്ടാവുന്നു. അപ്പൊ പാമ്പാറും തേനാറും കൂടി തമിഴ്നാട്ടിൽ വെച്ച് സംഗമിച്ച് കാവേരിയുടെ പ്രധാനപ്പെട്ടതും അതുപോലെ തന്നെ നീളം കൂടിയതുമായ പോഷക നദിയായ എന്താണെന്നാ പറയുന്നത്? അമരാവതി എന്ന പേരിൽ ഉത്ഭവിക്കുന്നു. അപ്പൊ അമരാവതി എവിടുന്നാ ഉത്ഭവിക്കണേ? തമിഴ്നാട്ടിൽ നിന്ന് ഉത്ഭവിക്കണു. ക്ലിയർ ആയോ അമരാവതിയുടെ ഉത്ഭവം? ഇനി പാമ്പാറിന്റെ പോഷക നദികൾ ഏതൊക്കെയാണെന്ന് പഠിക്കണം കേട്ടോ. പാമ്പാറിന്റെ പോഷക നദികൾ ഇരവികുളം. ഏതാണ്? ഇരവികുളം. അടുത്തത് മൈലാടി. ഏതാണ്? മൈലാടി. അടുത്തതിന്റെ പേര് തീർത്ഥമല. തീർത്ഥമല. ഇതൊക്കെ നദികളുടെ പേരാട്ടാ. അടുത്തത് ചെങ്കലാറ്. എന്താണ്? ചെങ്കലാറ്. അടുത്തത് തേനാറ്. അപ്പൊ എന്തൊക്കെ പേരുകളുണ്ട്? തീർത്ഥമല, ചെങ്കലാറ്, തേനാറ്, ഇരവികുളം, മൈലാടി. ഇതൊക്കെ എന്തിന്റെ പോഷക നദികളാ? പാമ്പാറിന്റെ പോഷക നദിയാ. കൂടാതെ കാവേരിയുടെ നീളം കൂടിയ പോഷക നദിയായ അമരാവതി ഉത്ഭവിക്കുന്നത് അല്ലെങ്കിൽ അമരാവതി ഉണ്ടാകുന്നത് പാമ്പാറും തേനാറും കൂടി തമിഴ്നാട്ടിൽ വെച്ച് സംഗമിച്ചാണ്. അപ്പൊ അമരാവതിയുടെ ഉത്ഭവം എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. തൂവാനം വെള്ളച്ചാട്ടം പാമ്പാറിലാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്നത് പാമ്പാറാണ്. മറയൂരിൽ കൂടെ ഒഴുകുന്നത് ആരാണ്? നമ്മുടെ പാമ്പാറാണ്. ഉത്ഭവം ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ ബെന്മൂറിൽ നിന്നാണ്. പതിക്കുന്നത് തമിഴ്നാട്ടിൽ കാവേരിയിലാണ്. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ചെറുതാണ്. തലയാർ, സർപ്പനദി എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നു. 25 കിലോമീറ്റർ മാത്രമേ കേരളത്തിലൂടെ ഒഴുകുന്നുള്ളൂ. മൊത്തം എത്ര കിലോമീറ്റർ ഉണ്ട്? 31 കിലോമീറ്റർ ഉണ്ട്. ഇത്രയും ശരിയായോ മക്കളെ? ഇത്രയാണ് കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികൾ. ഇനി പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളാണുള്ളത്. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ നമുക്ക് ഇങ്ങനെ ഒരു ക്ലാസ്സിൽ പറയാൻ പറ്റില്ല. ചിലപ്പോൾ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തന്നെ ക്ലാസ്സുകൾ വേണ്ടി വരും. അപ്പൊ അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് മൂന്നോ നാലോ ദിവസം കൊണ്ട് കേരളത്തിലെ നദികൾ പഠിക്കാം കേട്ടോ. ഇപ്പൊ പതുക്കെ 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 പഠിച്ചു പോയി കഴിഞ്ഞാൽ ഒരുമിച്ച് സ്പീഡിൽ പഠിക്കേണ്ടതിന്റെ ആവശ്യകത നിങ്ങൾക്ക് വരില്ല എന്നും കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ചെറുതായിട്ട് ഇത്തിരി ചെറിയ ചെറിയ ടോപ്പിക്കുകളായിട്ട് പഠിക്കുമ്പോൾ പെട്ടെന്ന് പഠിച്ചു തീർക്കാനായിട്ട് പറ്റില്ലേ? ഇനി നമ്മള് നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത്ര സ്ലോവിൽ പോകാൻ പറ്റില്ല. ചിലപ്പോൾ ക്ലാസ്സുകളുടെ എണ്ണം കൂട്ടേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ വീഡിയോന്റെ വലിപ്പം കൂട്ടേണ്ടി വരും, സമയം കൂട്ടേണ്ടി വരും. എന്നാലേ നിങ്ങളുടെ ടോപ്പിക്ക് തീർക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഒരു ആവശ്യകത ഉണ്ടാവാതിരിക്കാനായിട്ട്, അങ്ങനെ ഉണ്ടാവില്ല. അപ്പോഴേക്കും നമ്മൾ കുറേ അധികം ഭാഗം കവർ ചെയ്യും. നിങ്ങൾ എൻ്റെ ഒപ്പം തന്നെ കൂടണമെന്ന് മാത്രം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല, ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.